വാർത്തകളിലേക്ക്. എറണാകുളം കോതമംഗലത്ത് ജീവനൊടുക്കിയ ടി ടി സി വിദ്യാർത്ഥിനിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. അതേസമയം അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. വിശദമായി മൊഴിയെടുത്തതിന് ശേഷം കൂട്ടുപ്രതിയാക്കി കേസെടുക്കുന്നതിൽ തീരുമാനമുണ്ടാകും. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, എന്താണ് പുരോഗമിക്കുന്ന നടപടികൾ?
നിലവിലെന്തായാലും റമീസിന്റെ കുടുംബത്തെ കൂട്ടുപ്രതിയാക്കാനുള്ള ഒരു അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ് എന്ന് പറ പോലീസ്. കാരണം പ്രധാനമായും ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കുട്ടി റമീസിന്റെ കുടുംബത്തിന് ഈ ആത്മഹത്യയിലുള്ള പങ്ക് വ്യക്തമായതായിരുന്നു. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം റമീസിനെ മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയടക്കമുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു റമീസിനെതിരെ മൂന്ന് വകുപ്പുകളടക്കം തന്നെ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ റമീസിനെ കസ്റ്റഡി വാങ്ങ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ നൽകുമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കടക്കം പോവുകയും പോലീസ് പോവുകയും ഈ പെൺകുട്ടിയുടെ സഹോദരന്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുകയും മറ്റും ചെയ്തിരുന്നു. ഈ കുട്ടിയുടെ കുടുംബമാണെങ്കിലും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയായിരുന്നു റമീസിന്റെ കുടുംബത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിയെ വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, കൂടാതെ തന്നെ മതം മാറാൻ നിർബന്ധിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ കുടുംബവും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ആത്മഹത്യാ കുറിപ്പിലും ഈ പെൺകുട്ടി ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. റമീസിന്റെ കുടുംബമാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും തന്നെ മതം മാറാൻ നിർബന്ധിച്ചു, കൂടാതെ തന്നെ വീട്ടിലിട്ട് മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളും പെൺകുട്ടി ആത്മഹത്യാ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് ഈ ഒരു ആത്മഹത്യയിൽ വലിയ രീതിയിലുള്ള പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെയും പ്രതി ചേർക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനവും. ഇന്ന് ഈ കുടുംബത്തിലുള്ള റമീസിന്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ പെൺകുട്ടിയാണെങ്കിലും ഈ സുഹൃത്തുക്കളോടായിരുന്നു ഈ കാര്യങ്ങളടക്കം, മർദ്ദനമേറ്റ കാര്യങ്ങളടക്കം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുഹൃത്തുക്കളുടെ മൊഴി അടക്കം രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഇന്ന് പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തുവരും. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോഴായിരിക്കും ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ മാനസ ഈ ശാരീരിക പീഡനങ്ങളടക്കം കുട്ടി അനുഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും മറ്റെന്തെങ്കിലും വകുപ്പുകൾ ചേർക്കേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ.
ശരി, വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. ടി ടി സി വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനിയുടെ പേര് മനുഷ്യത്വം പരിഗണിച്ച് ഇനി അങ്ങോട്ട് പറയുന്നില്ല. ടി ടി സി വിദ്യാർത്ഥിനി, കോതമംഗലത്തെ ടി ടി സി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ വിദ്യാർത്ഥിനിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് ലഭിക്കും. ഒപ്പം തന്നെ അറസ്റ്റിലായ റമീസിൻ്റെ മാതാപിതാക്കളെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും, വിശദമായി മൊഴിയെടുക്കും. ശേഷം ആവശ്യമെങ്കിൽ കൂട്ടുപ്രതിയാക്കി കേസെടുക്കുന്നതിലും തീരുമാനമുണ്ടാകും.